തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
പട്ടാമ്പി പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിൽ നിർമ്മിച്ച എൻ ഉണ്ണികൃഷ്ണൻ സ്മാരക ഹാൾ തുറന്നുകൊടുത്തു. മന്ത്രി എം ബി രാജേഷ് ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പി താലൂക്ക് പ്രവർത്തന പരിധിയിൽ പ്രവർത്തിക്കുന്ന പ്രാദേശിക കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ നവീകരിച്ച മീറ്റിംഗ് ഹാളാണ് തുറന്നുകൊടുത്തത്. ബാങ്കിന്റെ മുൻ പ്രസിഡന്റും ട്രേഡ് യൂണിയൻ നേതാവുമായിരുന്ന എൻ ഉണ്ണികൃഷ്ണന്റെ നാമധേയത്തിലാണ് ഹാൾ നവീകരിച്ചിട്ടുള്ളത്. മന്ത്രി എം ബി രാജേഷ് നവീകരിച്ച ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വലിയ സ്വീകാര്യതയുള്ള പട്ടാമ്പിയിലെ ഒരു ജനനേതാവായിരുന്നു സഖാവ് എൻ ഉണ്ണികൃഷ്ണൻ. അദ്ദേഹം പട്ടാമ്പി പ്രാഥമിക കാർഷിക വികസന ബാങ്കിന്റെ, ഒറ്റപ്പാലം കാർഷിക വികസന ബാങ്കിന്റെ പ്രസിഡന്റായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. സഹകരണ രംഗത്തും വലിയ സംഭാവനകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ പോലെ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച, സഹകരണ രംഗത്തും പൊതുരംഗത്തുമൊക്കെ പ്രവർത്തിച്ച ഒരാളുടെ ഓർമ്മ പുതുക്കാൻ ഇങ്ങനൊരു ഹാള് നിർമ്മിച്ചു എന്നുള്ളത് വളരെ ഉചിതമാണ്. അതിന് ഞാൻ പട്ടാമ്പി പ്രാഥമിക സഹകരണ കാർഷിക വികസന ബാങ്കിനെ അഭിനന്ദിക്കുകയാണ്. മറ്റെന്തെങ്കിലും കൂടുതലായിട്ട് പറയേണ്ട ഒരു വേദിയാണിത് എന്ന് ഞാൻ കരുതുന്നില്ല. സഹകരണ പ്രസ്ഥാനത്തെക്കുറിച്ചോ മറ്റും കൂടുതലൊന്നും ഈ സന്ദർഭത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ധാരാളം പേര് ഈ വേദിയിൽ പ്രസംഗിക്കാനുണ്ട്. മുൻ എം എൽ എ സഖാവ് വി കെ ചന്ദ്രനും എത്തിച്ചേർന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും സഖാവ് എൻ ഉണ്ണികൃഷ്ണന്റെ സഹപ്രവർത്തകരായിരുന്നവരാണ്. അപ്പോൾ എൻ ഉണ്ണികൃഷ്ണന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ ചെറിയ
ബാങ്ക് പ്രസിഡന്റ് എം ടി അച്യുതൻ അധ്യക്ഷനായിരുന്നു. P Mammikutty M L A photo അനാച്ഛാദനം നിർവഹിച്ചു. ആദരിക്കൽ ചടങ്ങ് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ നിർവഹിച്ചു. P M Vasudevan, N P Vinayakumar, V K Chandran, V M Savithri, T Anilkumar, T Gopalakrishnan, advocate P Manoj, M N Karunakaran, K Ranjith, E D Sreeja തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. പട്ടാമ്പി നഗരസഭയിലെ ഹരിതകർമ്മസേന അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. മറ്റു ഉപഹാര സമർപ്പണവും നടന്നു.